Hi friends, K L അമ്പത്തൊമ്പത് എ വൺ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഡ്രൈവിംഗ് പഠിക്കുന്ന തുടക്കക്കാർ ആറോ ഏഴോ ക്ലാസ്സൊക്കെ എടുത്തു കഴിയുമ്പോഴേക്കും ശരിയായ രീതിയിൽ സ്റ്റിയറിംഗ് ബാലൻസ് ആവാറില്ല എന്നുള്ളത് അവരെ വളരെയേറെ മാനസിക പ്രയാസത്തിലാക്കാറുണ്ട്. എന്തുകൊണ്ടാണ് അവർ പെർഫെക്റ്റായ രീതിയിൽ സ്റ്റിയറിംഗ് ബാലൻസിൽ എത്താത്തത് എന്നുള്ള കാര്യം ഈ വീഡിയോയുടെ വൈൻഡപ്പിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ സ്റ്റിയറിംഗ് ബാലൻസിലെത്താൻ ആദ്യ ക്ലാസ് മുതൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വാഹനം ന്യൂട്രലാണ്, സ്റ്റാർട്ട് ചെയ്യുക. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വാഹനം പഠിക്കുന്ന തുടക്കക്കാർ ഡ്രൈവിംഗ് സീറ്റ് കയറിയിരുന്ന് കഴിഞ്ഞാൽ ആദ്യം അതിൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ പൊസിഷൻ നോക്കുക. ഈ സ്റ്റിയറിംഗ് വീൽ നിൽക്കുന്നത് ഇതുപോലെയാണ്, കുത്തനെയാണ് നിൽക്കുന്നത്. ഇപ്പം ഈ വണ്ടിയുടെ ടയർ നിൽക്കുന്നതും സ്ട്രെയിറ്റ് ആണ്. ടയർ എങ്ങനെ നിൽക്കുന്നു എന്നുള്ളതിനെ പറ്റിയുള്ള ഈ കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ ടയർ നിൽക്കുന്നത് സ്ട്രെയിറ്റ് ആണ്. ഞാനിതിനെ റൈറ്റ് സൈഡിലേക്ക് ടേൺ ചെയ്യുന്നു. ഈ സ്റ്റിയറിംഗ് വീൽ ഇതാ ഒരു പ്രാവശ്യം താഴേക്ക് ഇതാ ഒരു പ്രാവശ്യം താഴേക്ക് തിരിച്ചു. റൈറ്റ് സൈഡിലേക്ക് പൂർണ്ണമായിട്ടും ആയില്ല. ഇതാ ഒരു ഒന്നേ മുക്കാൽ റൗണ്ടാണ് വരുന്നത്. ഒന്നേ മുക്കാൽ റൗണ്ട്, രണ്ട് റൗണ്ട് നമുക്ക് കണക്ക് കൂട്ടാം. ഇവിടെ ഈ വീലെത്തുകയാണെങ്കിൽ രണ്ട് റൗണ്ടാണ്. പറയാൻ എളുപ്പത്തിന് വേണ്ടി രണ്ട് റൗണ്ട് കണക്ക് കൂട്ടാം. ഇനി അതിനെ നേരെയാക്കുക എന്ന് പറയുന്നത് ചില ആളുകൾ കൺഫ്യൂഷൻ പിടിച്ചിട്ടൊക്കെ എത്രയൊക്കെ പിടിച്ചു തിരിക്കും. തിരിക്കുന്നതിനെ പറ്റി ധാരണ വന്നല്ലോ. ഒന്നേ മുക്കാൽ റൗണ്ട്, അത് രണ്ട് റൗണ്ടായിട്ട് കണക്ക് കൂട്ടാം. ദാ ഈ സ്റ്റിയറിംഗ് വീല് താഴെ എത്തിച്ചപ്പോൾ ഒരു റൗണ്ടായിട്ട് കണക്ക് കൂട്ടി. വീണ്ടും ഇതിനെ തിരിച്ച് താഴെത്തിക്കപ്പോൾ രണ്ട് റൗണ്ട് നമ്മൾ തിരിച്ചു. ഇപ്പം നമ്മുടെ ടയർ എന്തായി? നേരെയായി. ഇനി ലെഫ്റ്റ് സൈഡിലോട്ടാണ് ഓടിക്കുന്നതെങ്കിൽ ഇതേ അവസ്ഥ തന്നെയാണ്. ദാ ഈ സ്റ്റിയറിംഗ് വീൽ ദാ ഒരു പ്രാവശ്യം തിരിച്ച് താഴലാക്കി, ദാ ഒന്നുകൂടി തിരിച്ചപ്പോൾ ദാ ഒന്നര കഴിഞ്ഞ് ഒന്നേ മുക്കാൽ, രണ്ട് റൗണ്ട് കണക്ക് കൂട്ടുക. അപ്പോൾ നമ്മുടെ വീൽ എന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങോട്ട് ടേൺ ചെയ്തിട്ടാണ് ഉള്ളത്. ഇനി ദാ ഈ ചക്രം താഴേക്ക് തിരിച്ചു, ദാ ഒരു റൗണ്ടായി. ഇനി വീണ്ടും ഒന്ന് തിരിച്ചപ്പോൾ ടയറ് നേരെയായി. അപ്പോൾ വാഹനം പഠിക്കാനിറങ്ങുന്ന തുടക്കത്തിൽ തന്നെ നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കണം. ഫുൾ ഒരു ഭാഗത്തേക്ക് ഫുള്ളായിട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒന്നേ മുക്കാൽ റൗണ്ട്, അത് നിങ്ങളുടെ മനസ്സിൽ രണ്ട് റൗണ്ടായിട്ട് കണക്കൂട്ടാൻ ശ്രമിക്കുക. ഇനി ലെഫ്റ്റ് സൈഡിലാണെങ്കിലും അതേപോലെ തന്നെ രണ്ട് റൗണ്ടായിട്ട് കണക്കൂട്ടാൻ ശ്രമിക്കുക. അതിനെ നേരെയാക്കുന്ന സമയത്ത് ഇതുപോലെ രണ്ട് റൗണ്ട് തിരിച്ച് നേരെയാക്കും. അപ്പോൾ വാഹനം പഠിക്കുന്ന സമയത്ത് നിങ്ങൾ പഠിക്കുന്ന വാഹനത്തിൽ ഒരുപക്ഷെ രണ്ടോ മൂന്നോ ആളുകളൊക്കെ ഉണ്ടാവും. ഒരാൾ ഓടിച്ച വാഹനമാണ് നിങ്ങൾക്ക് കിട്ടുന്നത് എങ്കിൽ നിങ്ങൾ ആ വാഹനത്തിൽ കയറിയിരുന്നു, സ്റ്റാർട്ട് ചെയ്തു. വാഹനത്തിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ വാഹനം സ്റ്റാർട്ട് ചെയ്തു. നിങ്ങൾക്കറിയില്ല അതിൻ്റെ ടയർ പൊസിഷൻ എങ്ങനെയാണ് നിൽക്കുന്നതെന്ന്. ഇപ്പോൾ ഇതിൻ്റെ ടയർ പൊസിഷൻ നിൽക്കുന്നത് നിങ്ങൾ കാണാം. ഇതിൻ്റെ സ്റ്റിയറിംഗ് വീല് നിൽക്കുന്നത് മുകൾ ഭാഗത്തായിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ വീല് നേ നേരെ താഴെയാണെങ്കിലാണ് ടയർ എന്താവുക, നേരെയാവുക. അപ്പോൾ ഇങ്ങനെ കയറിയിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയില്ല നിങ്ങളുടെ സ്റ്റിയറിംഗ് എങ്ങോട്ട് ടേൺ ചെയ്തിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളതിനെ പറ്റി നിങ്ങൾക്കൊരു ധാരണയുണ്ടാവില്ല. അപ്പോൾ ദാ ഫസ്റ്റ് ഗിയറിലിട്ടു.
ക്ലച്ചിന്ന് പതുക്കെ കാലെടുക്കുമ്പോൾ ഈ വാഹനം മൂവ് ചെയ്യും. മൂവ് ചെയ്യുന്ന സമയത്ത് വളരെ പതുക്കെ എടുക്കുക. നിങ്ങൾ മനസ്സിലാക്കണം, സ്റ്റിയറിംഗ് എങ്ങോട്ടോ ടേൺ ചെയ്ത് നിൽക്കുക ചെയ്യുന്നത്, ഇതിൻ്റെ മുഖം എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ദാ ഞാൻ ക്ലച്ചിന്ന് വളരെ പതുക്കെ കാലെടുക്കുമ്പോൾ ദാ ഈ വണ്ടി ദാ ഇങ്ങോട്ടേക്കാണ് പോകുന്നത്, ലെഫ്റ്റ് സൈഡിലേക്കാണ് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ സ്റ്റിയറിങ് ദാ അര റൗണ്ട് താഴോട്ട് ഇങ്ങനെ തിരിക്കുക. അര റൗണ്ട് തിരിച്ചു. നിങ്ങൾക്കറിയില്ല നിങ്ങളുടെ വീല് നേരെ ആയിനോ എന്നുള്ളതിനെ അറിയില്ല. കാരണം രണ്ട് റൗണ്ട് തിരിച്ചാലാണ് നേരെ. ഈ വാഹനം നിർത്തിയാൽ എത്ര റൗണ്ടാണ് തിരിച്ചത് എന്നുള്ളതിനെപ്പറ്റി ധാരണയുള്ള ഇല്ലാത്തത് കൊണ്ട് അര റൗണ്ട് തിരിച്ചു. വീണ്ടും പതുക്കെ ക്ലച്ചെന്ന് കാലെടുക്കുക ചെയ്യുന്നത്. ദാ വീണ്ടും വണ്ടി എടുത്തേക്കാ പോകുന്നത്, ലെഫ്റ്റ് സൈഡിലേക്ക് തന്നെയാണ് പോകുന്നത്, ഇങ്ങോട്ട് തന്നെയാണ് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റിയറിങ് ഒരു റൗണ്ട് തിരിച്ച് ഈ ചക്രം തായലാക്കി. ഇനി ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഉറപ്പാണ് നമ്മൾ ടയർ നേരെയാണ് നിൽക്കുന്നത് എന്നുള്ള കാരണം. കാരണം രണ്ട് റൗണ്ട് തിരിച്ചു. വേണമെങ്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ദാ ഒന്നും കൂടി മുമ്പോട്ട് എടുക്കാം. വണ്ടി ടേൺ ചെയ്യുന്നില്ല, ലെഫ്റ്റ് സൈഡിലേക്ക് ടേൺ ചെയ്യുന്നില്ല, മറിച്ച് ഇതാ വണ്ടി നേരെ ഇങ്ങനെ പോവുക ചെയ്യുന്നത്, റോഡിന് പുറത്തേക്ക് തന്നെ ഇങ്ങോട്ട് പോവുക ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി റോഡിന് പുറത്തേക്ക് ഇത് ലെഫ്റ്റ് സൈഡിലേക്ക് ടേൺ ചെയ്ത് പോയതുകൊണ്ട്, കുറച്ച് കൂടുതലായിട്ട് പോയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, റൈറ്റ് സൈഡിലേക്ക് ഈ വണ്ടീനെ എടുക്കണം. ദാ ഈ സ്റ്റിയറിംഗ് വീല് ദാ ഒരു റൗണ്ട് തിരിച്ചു. ഒരു റൗണ്ട് തിരിച്ചാൽ നമുക്ക് കിട്ടും. ദാ ഒരു റൗണ്ട് തിരിച്ചു, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് റൈറ്റ് സൈഡിലേക്ക് നോക്കി, ദാ റൈറ്റ് സൈഡിലേക്ക് നോക്കി, ദാ ഒരു റൗണ്ടാണ് തിരിച്ചത് എന്നുള്ളതിൻ്റെ ധാരണ വേണം. ദാ റോഡിലേക്ക് നമ്മൾ കയറുകയാണ്. കയറി ദാ ഫ്രണ്ട് ലെഫ്റ്റ് സൈഡിലുള്ള ടയർ ഏകദേശം നമ്മുടെ റോഡിൻ്റെ മെറ്റലിലേക്ക് കടന്നു വന്ന് കണ്ടു കഴിഞ്ഞാൽ ദാ ആ ഒരു റൗണ്ട് നമ്മൾ തിരിച്ച് തായലാക്കി. തിരിച്ച് തായലാക്കിയപ്പോൾ ചില ആളുകളൊക്കെ വെപ്രാളപ്പെട്ടാ ചെയ്യുക. ഒരു റൗണ്ട് തിരിച്ച് തായലാക്കിയപ്പോൾ നമ്മുടെ വണ്ടിയുടെ മുഖം കുറച്ച് റൈറ്റ് സൈഡിലേക്ക് പോയിട്ടുണ്ട്. ഇനി തിരിച്ച് എന്ത് വേണ്ട, ഫുൾ തിരിച്ചിട്ടൊന്നും ചെയ്യണ്ട, ഇനി അതിനെ ബാലൻസ് ചെയ്യുകയാണ് വേണ്ടത്. വെപ്രാളപ്പെട്ട് തിരിക്കാറാണ് പിന്നെ പതിവ് ചില. ദാ എന്ത് ചെയ്യുക നിങ്ങളിതാ ഒരര റൗണ്ട് ദാ അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി അര റൗണ്ട് ഇങ്ങോട്ട് തിരിച്ചു. ഇപ്പം നമ്മുടെ വണ്ടിയുടെ മുഖം നേരെ. ആ തിരിച്ചതിന് എന്ത് ചെയ്യുക, റീകറക്റ്റ് ചെയ്യുക. ഇപ്പം എന്തായി, സ്റ്റിയറിങ് ദാ വീല് നേരെയായി, ചക്രം തായൽ വന്നു. അപ്പോൾ വെപ്രാളപ്പെടാതെ സാവധാനത്തിൽ ഇതുപോലെ കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്തു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് എത്രമാത്രം തിരിച്ചു എന്നുള്ളതിനെ പറ്റി ഒരു ധാരണയുണ്ടാവും. ഇനി ഫസ്റ്റ് ഗിയറിൽ വാഹനം മൂവ് ചെയ്തു. ഫസ്റ്റ് ഗിയറിൽ വാഹനം മൂവ് ചെയ്ത് കഴിഞ്ഞാൽ വാഹനം പഠിക്കുന്ന തുടക്കക്കാരായത് കൊണ്ട് ഗിയറിനെ പറ്റി ഡൗട്ട് ഉണ്ടാവും നിങ്ങൾക്ക്. വളരെ നല്ലതുപോലെ ഗിയർ എങ്ങനെയാണ് ഷിഫ്റ്റ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം വ്യക്തതയോടുകൂടി മനസ്സിലുണ്ടായിരിക്കണം. അങ്ങനെ മനസ്സിൽ നിങ്ങൾക്ക് ആ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു രൂപം മനസ്സിലുണ്ടെങ്കിൽ സ്റ്റിയറിങ്ങിൽ എന്ത് പോവുക, എന്ത് കൊടുക്കുക, നിങ്ങൾ ശ്രദ്ധ കൊടുക്കുക.
ദാ ഫസ്റ്റ് ഗിയറിൽ വാഹനം മൂവ് ചെയ്തു. എങ്ങനെയാണ് വാഹനം റൈറ്റ് സൈഡിലേക്കോ ലെഫ്റ്റ് സൈഡിലേക്കോ ഗിയർ മാറ്റുമ്പോൾ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ അടുത്തത് പറയാൻ പോകുന്നത്. അങ്ങനെ ഇങ്ങനെ ഫസ്റ്റ് ഗിയറിൽ വാഹനം മൂവ് ചെയ്ത് ദാ ആക്സിലേറ്റർ വിട്ട് ദാ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് അറിയാതെ നിങ്ങൾ സ്റ്റിയറിംഗ് വലത്തേക്ക് ഇതുപോലെ വലിക്കും. എന്നിട്ട് ഗിയർ ദാ സെക്കൻഡിലേക്ക് വലിക്കുമ്പോൾ ദാ റൈറ്റ് സൈഡിലേക്ക് ട്രാക്കിലേക്ക് വണ്ടി പോയി. അപ്പോൾ റൈറ്റ് സൈഡ് പോയ പാട് നിങ്ങൾ പിന്നീട് എന്താ ചെയ്യുക? ഒരൊറ്റ തിരി ഇങ്ങോട്ടേക്ക് തിരിക്കുക ചെയ്യുക. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് റൈറ്റ് സൈഡിലേക്ക് പോയത് എന്നുള്ളത് പറഞ്ഞതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം. റൈറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ കൈ അറിയാതെ ഗിയർ മാറ്റുന്ന സമയത്ത് അറിയാതെ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? റൈറ്റ് സൈഡിലേക്ക് ഈ സ്റ്റിയറിങ്ങിനെ ചെറുങ്ങനെ ഒന്ന് വലിച്ചിട്ടുണ്ട്. അധികമൊന്നും വലിച്ചിട്ടുണ്ടാവില്ല. അതാ ഇതുപോലത്തെ ഒരു ഇതുപോലെ ഇങ്ങനെ നേരെ പോകുന്ന ഇതുപോലത്തെ ഒരു അനക്കം മതി റൈറ്റ് സൈഡിലേക്ക് വണ്ടി പോകാൻ. അപ്പോൾ ലെവൽ റോഡാണെങ്കിൽ, സ്ട്രെയിറ്റ് റോഡാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, സ്റ്റിയറിങ് റൈറ്റ് സൈഡിലേക്കോ ലെഫ്റ്റ് സൈഡിലേക്കോ ടേൺ ചെയ്യാൻ പാടില്ല. റൈറ്റ് സൈഡിലേക്കോ ലെഫ്റ്റ് സൈഡിലേക്കോ ടേൺ ചെയ്യാൻ പാടില്ല. ഇനി നമ്മളിങ്ങനെ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ പതുക്കെ മുന്നോട്ട് പോകുന്നു. നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ മാക്സിമം എന്ത് ചെയ്യുക, വളരെ ദൂരെ നോക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. സ്റ്റിയറിങ് വളരെ ഫ്ലെക്സിബിളായിട്ട് വളരെ ലൂസായിട്ട് പിടിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഗിയറിൽ അമിതമായ ശ്രദ്ധ കൊടുക്കരുത്. സ്റ്റിയറിങ്ങിലും അമിത ബലത്ത് പിടിക്കാതെ വാഹനം ഓടിക്കുക. ഇനി സെക്കൻഡ് ഗിയറിൽ നിങ്ങളിങ്ങനെ പോകുന്നു, ദാ വളരെ ദൂരെ നോക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. ദാ പതുക്കെ തേർഡ് ഗിയറിലോട്ട് ഇടുമ്പോൾ ദാ കൈ ഗിയറിലേക്ക് പോകുമ്പോൾ തന്നെ ദാ നമ്മളെന്ത് ചെയ്യും, സ്റ്റിയറിങ് പതുക്കെ ദാ അനങ്ങി അനങ്ങിയപ്പോൾ ഗിയർ ഇട്ട് കഴിയുമ്പോൾ വണ്ടി എവിടെ പോയി? ദാ റോഡിന് വെളിയിലേക്ക് ഇങ്ങനെ പോയി. അപ്പോൾ എന്തുകൊണ്ടാണ് പോയെന്ന് മനസ്സിലായല്ലോ. ഗിയർ ഇടുന്ന സമയത്ത്, ഗിയർ മാറ്റുന്ന സമയത്ത് അമിത ശ്രദ്ധ ഗിയറിലേക്ക് കൊടുക്കുമ്പോൾ അറിയാതെ എന്ത് ചെയ്തു, സ്റ്റിയറിങ് ഇങ്ങോട്ടേക്ക് ടേൺ ചെയ്തു, ടേൺ ആയിപ്പോയി. അതുകൊണ്ടാണ് ലെഫ്റ്റ് സൈഡിലേക്ക് എന്ത് ചെയ്തത്, വണ്ടി പോയത്. അപ്പോൾ ഗിയർ മാറ്റുന്ന സമയത്ത് സ്റ്റിയറിങ്ങിലാണ് നിങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും വേണ്ടത്. അങ്ങനെ ശ്രദ്ധ സ്റ്റിയറിങ്ങിൽ കൊടുത്തില്ല എങ്കിൽ റോഡ് പല ടൈപ്പിലുള്ള റോഡാണ്. വളവെങ്ങോട്ടാണോ അങ്ങോട്ട് സ്റ്റിയറിങ് പിടിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഗിയർ മാറ്റാം. പക്ഷേ വളവില്ലാത്ത സ്ഥലമാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, സ്റ്റിയറിംഗ് അനക്കാൻ പാടില്ല. അത് നിങ്ങൾ വളരെ വ്യക്തതയോടുകൂടി മനസ്സിൽ ഓർത്ത് വെക്കണം. വീണ്ടും ഞാൻ ഒന്നുകൂടി കാണിക്കുകയാണ്. The first gear left സൈഡിലേക്കാണ് വണ്ടി പോയിട്ടുള്ളത്. അപ്പോൾ ഒരു ഒരു വളരെ കുറച്ചാണ് പോയിട്ടുള്ളത് അല്ലേ, ലൈനിന് പുറത്തേക്ക് ഇത്ര മാത്രം ഭാഗമാണ് ഇപ്പം പോയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇതിനെ നമ്മളെ ട്രാക്കിലേക്ക് കൊണ്ടുവരണം. ദാ വീണ്ടും ഞാൻ അര റൗണ്ട് ഈ ചക്രം മേലേക്ക് തിരിച്ചു. എത്ര തിരിക്കണം എന്നുള്ളത് നിങ്ങളൊരു കാഴ്ചപ്പാട്, ഒരു കൺസെപ്റ്റാണ്. വളരെ കൂടുതലായിട്ട് പുറത്ത് പോയിട്ടില്ല എങ്കിൽ ദാ അര റൗണ്ട് തിരിച്ചു. ദാ റൈറ്റ് സൈഡ് ഗ്ലാസ് ഞാൻ നോക്കി, വാഹനങ്ങളൊന്നുമില്ല. ഈ അര റൗണ്ട് ദാ മുഖം നേരെ വന്ന പാട് തന്നെ എന്ത് ചെയ്തു, ഞാൻ ദാ സ്ട്രെയിറ്റ് ചെയ്തു. വാഹനത്തിൻ്റെ ഫ്രണ്ട് മുഖം സ്ട്രെയിറ്റ് വന്ന പാട് തന്നെ ഈ അര റൗണ്ട് തിരിച്ച് നേരെയാക്കി. പിന്നീട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെറുങ്ങനെയുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്നിങ്ങനെ അനക്കി അതിനെ എന്ത് ചെയ്യുക, ക്ലിയർ ചെയ്യുക. അങ്ങനെ ഫസ്റ്റ് ഗിയറിൽ മൂവ് ചെയ്തു. ദാ സെക്കൻഡ് ഗിയറിലിട്ട് ദാ സ്റ്റിയറിങ് സ്ട്രെയിറ്റ് പിടിച്ച വാഹനം എവിടെയും പോകത്തില്ല. ദാ ഇനി ഇതൊരു സ്ട്രെയിറ്റ് റോഡാണ്. ചില ആളുകൾ എന്താ ചെയ്യുക, വാഹനം ഓടിക്കുമ്പോൾ ദാ ഇങ്ങോട്ടേക്ക് അനക്കും അങ്ങോട്ടേക്ക്. ആവശ്യമില്ലാത്ത സ്ഥലത്ത് നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല, സ്റ്റിയറിങ് ടേൺ ചെയ്യാൻ പാടില്ല. ഇനി ഇതൊരു ചെറിയ വളവാണ്. ദാ വളവ് തുടങ്ങുന്ന സ്ഥലം മുതൽ ദാ സ്റ്റിയറിങ് എന്ത് ചെയ്യുക, വലത് കൈ ദാ പതുക്ക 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 ദാ ഇതുപോലെ ദാ ഇതുപോലെ ടേൺ ചെയ്യുക. അല്ലാതെ ഒരൊറ്റ തിരി തിരിക്കുന്നതിന് വേണ്ടി ഇനി ദാ ദാ ഇങ്ങനെ ഇടത് കൈ കൊണ്ട് ദാ ഇതുപോലെ ഇതുപോലെ വളരെ സോഫ്റ്റായിട്ട് പതുക്കെ പതുക്കെ സ്റ്റിയറിങ് ടേൺ ചെയ്യുന്ന സമയത്ത് വളരെ സോഫ്റ്റായി വളരെ പതുക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ടേൺ ചെയ്യുന്നതിന് വേണ്ടിയും ശ്രമിക്കുക. ദാ ഇനി തേർഡ് ഗിയർ, ദാ തേർഡ് ഗിയർ. അപ്പോൾ സ്റ്റിയറിങ് വലത് കൈ കൊണ്ട് സ്റ്റിയറിങ് ഇടത്തോട്ടോ വലത്തോട്ടോ അനക്കാതെ ഗിയർ മാറ്റുന്നതിന് വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ വാഹനം ഒരു കാരണവശാലും എന്ത് ചെയ്യില്ല, ട്രാക്കിന് വെളിയിലേക്ക് പോകുകയില്ല എന്നുള്ളൊരു കാര്യമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്. ഇൻട്രോയിൽ ഞാൻ പറഞ്ഞിരുന്നു എന്തുകൊണ്ടാണ് സ്റ്റിയറിംഗ് ബാലൻസിലെത്താൻ നമ്മൾ ലേറ്റ് ആവുന്നത് എന്ന്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, വാഹനം പഠിക്കണമെന്ന ആഗ്രഹം നിങ്ങൾക്ക് തോന്നിത്തുടങ്ങുന്നത് മുതൽ, നിങ്ങൾ ഏതെങ്കിലും വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ഘട്ടം മുതൽ നിങ്ങൾ നല്ലതുപോലെ വാഹനത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. എങ്ങനെയാണ് സ്റ്റിയറിംഗ് തിരിക്കുന്നത്, എവിടെയാണ് ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നത്, എവിടെയാണ് ബ്രേക്ക് ചവിട്ടുന്നത്, എവിടെയാണ് ക്ലച്ച് ചവിട്ടുന്നത്, എവിടെയാണ് ആക്സിലേറ്റർ കൊടുക്കുന്നത്, എന്തിനു വേണ്ടിയാണ്, ഇതിൻ്റെയൊക്കെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നല്ലതുപോലെ മനസ്സിലാക്കി വാഹനം പഠിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പരിധി വരെ വളരെ വേഗത്തിൽ സ്റ്റിയറിംഗ് ബാലൻസും ഏലാകുന്നതിന് വേണ്ടി റെഡിയാവുന്നതിന് വേണ്ടി സാധിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ വാഹനം ഓടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ അമിത ബലത്തിലൊന്നും സ്റ്റിയറിംഗ് പിടിക്കാതെ വളരെ ഫ്ലെക്സിബിളായി സ്റ്റിയറിംഗ് പിടിച്ച് ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ പോലും സ്റ്റിയറിങ്ങിലോട്ട് മുഴുവൻ ശ്രദ്ധയും കൊടുത്ത് വാഹനം ഓടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസിലേക്ക് എത്താൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ എനിക്ക് കാണിച്ചു തരാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.